കുണ്ടറയിൽ റിപ്പബ്ലിക്ക് ദിനാഘോഷം സംഘടിപ്പിച്ചു. പൗരസമിതിയുടെ നേതൃത്വത്തിലായിരുന്നു ദിനാഘോഷം.
भारत भाग्य विधाता, पंजाब सिंध गुजरात मराठा द्राविड उत्कल वंगा, विंध्य हिमाचल यमुना गंगा उच्छल जलधि तरंगा, तव शुभ नामे जागे, तव शुभ आशिष मागे, गाहे तव जय गाथा.
കുണ്ടറ പൗരസമിതിയുടെ നേതൃത്വത്തിലാണ് റിപ്പബ്ലിക് ദിന പരിപാടികൾ നടത്തിയത്. കുണ്ടറ മുക്കടയിലായിരുന്നു പരിപാടി. പ്രസിഡന്റ് കെ ഒ മാത്യു പണിക്കർ ദേശീയ പതാക ഉയർത്തി. സെക്രട്ടറി ശിവൻ വേളിക്കാട് അധ്യക്ഷത വഹിച്ചു. തുടർന്ന് നടന്ന യോഗത്തിൽ പ്രിൻസിപ്പൽ ബി അനിൽകുമാർ റിപ്പബ്ലിക് ദിന സന്ദേശം നൽകി. മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബാബുരാജൻ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ഫെലിക്രസ് മിറാൻഡ, PMA. Rahman, Kundara G Gopinath, Bobulal, Benny, symphony Venu തുടങ്ങിയവർ പങ്കെടുത്തു.
ഇന്നത്തെ ദിവസത്തിന്റെ പ്രാധാന്യം നമ്മളെല്ലാവരും മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഈ കുട്ടികൾ ഇവിടെ എത്തിയത്. ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിന്റെ 75-ാം റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുന്ന ഈ വേളയിൽ ഇവിടെ എത്തിയ എല്ലാ പൗരസമിതി കുടുംബാംഗങ്ങൾക്കും ഭാരവാഹികൾക്കും ഈ ദിനത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കി ഇവിടെ എല്ലാവരും പറഞ്ഞു കഴിഞ്ഞു. കൂടുതൽ പറയേണ്ട കാര്യമില്ല. എല്ലാവർക്കും, ഇതിൽ പങ്കെടുത്ത എല്ലാ അംഗങ്ങൾക്കും പൗരസമിതിയുടെ പേരിൽ വിനീതമായി നന്ദി രേഖപ്പെടുത്തുന്നു.
News bureau, Kundara.